പാർലമെന്റ് ഇലക്ഷന്റെ സുഗമമായ നടത്തിപ്പിനുള്ള പ്രവർത്തനങ്ങൾ ഇലക്ഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. പോളിംഗ് ബൂത്തിൽ ഉപയോഗിക്കേണ്ട വിവിധ സാമഗ്രികൾ വിവിധ കേന്ദ്രങ്ങളിൽ എത്തിച്ചു കഴിഞ്ഞു. മൊട്ടുസൂചിയും കവറും പേപ്പറും ഉൾപ്പെടെയുള്ള സ്റ്റേഷനറി ഐറ്റങ്ങളും മുൻകൂട്ടി സ്ട്രോങ് റൂമുകളിൽ എത്തിച്ചു. പാലാ, കടുത്തുരുത്തി നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് എത്തിച്ചത്.
പോളിംഗ് മെറ്റീരിയൽസ് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേഷനറി ഐറ്റംസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കളക്ടറേറ്റിൽ നിന്ന് നമുക്ക് ഡെസ്പാച്ച് ചെയ്ത് കിട്ടിയിരിക്കുന്നതാണ്. ഇത് നമ്മളിവിടെ സ്റ്റോർ ചെയ്തിട്ട് ഈ 355 പോളിംഗ് സ്റ്റേഷനാണ് ഇപ്പോൾ നമുക്ക് അസൈൻ ചെയ്തിട്ടുള്ളത്, രണ്ട് മണ്ഡലങ്ങളിലുമായിട്ട്. മീനച്ചിൽ താലൂക്ക് തഹസിൽദാർ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ കീഴിൽ 355 പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ളത് ഡിവൈഡ് ചെയ്ത് ഓരോ പോളിംഗ് സ്റ്റേഷനുകൾ ഡിവൈഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെന്റ് മേരീസ് സ്കൂൾ ഏറ്റെടുത്ത് ഇതിന്റെ ഹോളിൽ നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇനി വരുന്ന വരുന്ന മെറ്റീരിയൽസ് നമ്മൾ ഓരോ പോളിംഗ് സ്റ്റേഷനിലൊക്കെ ഉള്ളതും നമ്മൾ ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും.
ഇലക്ഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പോളിംഗ് സാമഗ്രികൾ എത്തിച്ചത്. മാർച്ച് 28-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം സ്ഥാനാർത്ഥികൾ നോമിനേഷൻ സമർപ്പിച്ച് ഏപ്രിൽ 8-ന് പിൻവലിക്കാനുള്ള തീയതി കൂടി കഴിഞ്ഞ ശേഷം ഇവിഎമ്മുകളും സെറ്റ് ചെയ്ത് സ്ട്രോങ് റൂമുകളിൽ എത്തിക്കും.